അധികം ആരും അറിയാത്ത പ്രകൃതി ഒരുക്കിയ അതിമനോഹരമായ ഒരിടമുണ്ട് കൊച്ചിയിൽ. പച്ചപ്പടർപ്പുകൾക്ക് താഴെ കുളിരരുവിയും ഗുഹയും അതിനോട് ചേർന്ന് കുളവുമൊക്കെ സ്ഥിതി ചെയ്യുന്ന കൊച്ചരീക്കൽ ഗുഹ. പിറവം ടൗണിൽ നിന്ന് 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊച്ചരീക്കലിലെത്താം. അവിടെ നിന്നും പ്രകൃതി ഭംഗി ആവോളം ആസ്വദിച്ച് മടങ്ങാം.
തിരക്ക് പിടിച്ചോടുന്ന നഗരത്തിൽ നിന്നും അല്പം സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കൊച്ചിയിൽ ഒരു അടിപൊളി സ്ഥലമുണ്ട്. ആ മനോഹരമായ ഇടത്തിലേക്കാണ് ഈ യാത്ര.
എറണാകുളം നഗരത്തിൽ നിന്ന് 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ പ്രകൃതി ഒരുക്കിയ ഈ മാന്ത്രിക ഇടത്തിലേക്ക് എത്താം.
ഇതാണ് നമ്മൾ പറഞ്ഞ അതിമനോഹരമായ കൊച്ചരീക്കൽ ഗുഹ. കാടിനുള്ളിലെ ഉറവയും കുളവും അതുപോലെ ഗുഹയുമെല്ലാം ചേർന്ന അതിമനോഹരമായ മാന്ത്രിക ഇടം.
പച്ചപ്പടർപ്പുകൾക്ക് താഴെയായി കുളിരരുവി, പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകിവരുന്ന നീരുറവ, അതിനോട് ചേർന്നൊരു കുളം, വൻമരങ്ങൾക്ക് താഴെയായി അതിപുരാതന ഗുഹ. അങ്ങനെ ചുറ്റിലും കുളിരേകുന്ന മനോഹര കാഴ്ചകളാണ്.
ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഹയുണ്ട്, നീന്തി കുളിക്കാനുള്ള ഒരു നല്ല കുളമുണ്ട്, വലിയ മരങ്ങളുണ്ട് ഇവിടെ. കുറഞ്ഞതൊരു 100-500 വർഷം പഴക്കമുള്ള മരങ്ങളാണ് നിൽക്കുന്നതെല്ലാം. പിന്നെ ഗുഹയുണ്ട്. ആ ഗുഹയുടെ അകത്തു നിന്നാണ് വെള്ളം നീരുറവയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കൗതുകത്തോടെയാണ് അവർ കാണുന്നതും വരുന്നതും വന്നു കണ്ട് പോകുന്നത്. വളരെ സന്തോഷത്തോടെയാണ് വന്നു പോകുന്നതൊക്കെ.
മരത്തിന്റെ വേരുകൾ പിടിച്ചു വേണം ഈ ഗുഹാസങ്കേതത്തിൽ കയറാൻ. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് കയറ്റം എളുപ്പമാകും. ഗുഹയ്ക്കുള്ളിൽ നിന്ന് പ്രകൃതി ഭംഗിയും ആവോളം അനുഭവിച്ചറിയാം.
അടിപൊളി സ്ഥലമാണ്. ഭയങ്കര വൈബാണ് വന്നിരിക്കാൻ. ശാന്തവും വന്നിരുന്നു കഴിഞ്ഞാൽ മനസ്സ് റിലാക്സൊക്കെ കിട്ടുന്ന കൂട്ട്. ഭയങ്കര തണുപ്പാണ്. പുറത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിട്ട് ഒക്കെ തോന്നും. ഒരിടയ്ക്ക് ഇവിടെ മഴക്കാലത്ത് ഇതായി കഴിഞ്ഞാൽ ആൾക്ക് തിങ്ങി നിറഞ്ഞിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ആൾക്കാരായിരിക്കും. അടിപൊളി സ്ഥലം.
ഗുഹയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തെളിനീരാണ് അരുവിയായി താഴേക്കൊഴുകുന്നത്. പ്രദേശവാസികൾക്ക് കുടിവെള്ളമാണ് ഈ തെളിനീർ. വേനൽക്കാലത്ത് പോലും ഈ ഉറവ വറ്റാറില്ല.
ആ ഗുഹയുടെ അകത്തു നിന്നാണ് വെള്ളം നീരുറവയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പുറവെള്ളം അധികം ഇവിടെയായിട്ട് വരാറില്ല. കുളിക്കുകയും കുടിക്കുകയും കുടിക്കാനായിട്ട് വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥലമാണത്. ഒരു സമയത്തും ഇവിടെ വെള്ളം വറ്റിപ്പോകില്ല, എന്നും വെള്ളമുണ്ട്.
ഇപ്പോഴാണെങ്കിലും ഈ വരുന്നവരിരുന്ന കടലാസ് എല്ലാം കൊണ്ടിട്ട് ഇത് സംരക്ഷണത്തിനൊരാളെ ഒന്നും ഇല്ല.
ഇവിടെ നോക്കാനായിട്ടേ കുളിക്കാനും കുടിക്കാനും എല്ലാം ഈ വെള്ളമാണ് ഞങ്ങളുടെ ആശ്രയം. അപ്പോൾ ആ കുടിവെള്ളത്തിൻ്റെ ചെറിയ ബോർഡ് ഞങ്ങളിവിടെ നാട്ടുകാർ എഴുതി വെച്ചതാണ്. അതുവരെ വന്ന് വരുന്നവർ എടുത്ത് കളഞ്ഞ് ആ കുടിവെള്ളത്തിൽ വരെ ഇറങ്ങുന്നതായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. സംരക്ഷിക്കപ്പെടുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അവിടെ ഒരാളെ ഇവിടെ ഒരാളെ നിയമിച്ച് അതൊക്കെ ഒന്ന് നോക്കേണ്ടതൊരു അത്യാവശ്യമാണെന്നാണ് ഞങ്ങൾക്കൊരഭിപ്രായം.
സഞ്ചാരികളെ ഇവിടത്തേക്ക് ആകർഷിക്കാൻ പ്രധാന കാരണം ഈ കുളമാണ്. നീന്തലറിയുന്ന ആരുമൊന്ന് നീന്തി കുളിച്ചേ ഇവിടെ നിന്ന് മടങ്ങുകയുള്ളൂ.
സ്ഥലം ഇങ്ങനെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ റീൽ വഴിയൊക്കെ ഫേമസ് ആയ സ്ഥലമാണ്. അങ്ങനെ കണ്ടു വന്നതാണ്. പ്രകൃതി ഭംഗി, ഈ മരങ്ങളും ഇതെല്ലാം നമ്മളാ ഒരു നേച്ചറിലേക്ക് ഇറങ്ങാനാണല്ലോ ഈ ബൈക്കൊക്കെ ഓടിച്ച് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണല്ലോ വരുന്നത്. അത് പൂർവാധികം നല്ലൊരു ഭംഗിയായിട്ട് കാണാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാം അതങ്ങനെ ഒരു ഇതുണ്ട് ഇവിടെ, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു പ്രകൃതിയുടെ ഒരു എനർജി ഉണ്ട്. പക്ഷേ അതിനെ വേണ്ട രീതിയിൽ പരിപോഷിപ്പിക്കുന്നില്ല എന്നുള്ളൊരു കുറവേ ഉള്ളൂ.
പ്രകൃതി ഭംഗിയും ശാന്തതയുമെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഇവിടേക്ക് ധൈര്യമായി വരാം. കൊച്ചരീക്കൽ ഒരിക്കലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തില്ല. പക്ഷേ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഈ കാടിന്റെ ഭംഗി അതുപോലെ നിലനിർത്തണം. ക്യാമറമാൻ വിനോദ് കരുവാറ്റിക്കോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.